മുമ്പൊക്കെ UAEയുടെ ആകാശത്ത് ഡ്രോണുകൾ സജീവമായിരുന്നു. വ്യോമയാന മേഖല സജീവമായപ്പോൾ ഡ്രോണുകൾക്ക് സർക്കാർ താൽക്കാലിക നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെയാണ് ഡ്രോണുകൾ അപ്രത്യക്ഷമായി തുടങ്ങിയത്. വിമാന സർവീസിന് പോലും തടസ്സം നേരിടുന്ന തരത്തിൽ ഡ്രോണുകൾ പറത്തിയതാണ് നിരോധനത്തിന് കാരണം. വിനോദസഞ്ചാര മേഖലയിലെ രാജ്യത്തിന്റെ കുതിപ്പും ഒപ്പം തന്നെ AI സാങ്കേതിക വിദ്യയിലെ മികവ് മുൻനിർത്തി ഡ്രോണുകളുടെ ഉപയോഗം അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ചില ഇളവുകൾ പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറായിട്ടുള്ളത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഇനി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഡ്രോണുകൾ പറത്താം. പക്ഷേ കണ്ടീഷൻസ് ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡ്രോണുകളുടെ സേവനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി Dubai Civil Aviation Authority Chinese കമ്പനിയായ കീറ്റ ഡ്രോൺസുമായി ഇന്നലെ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. പ്രാദേശിക നിയമങ്ങൾ, ചട്ടങ്ങൾ, അന്താരാഷ്ട്ര നിലവാരം എന്നിവ കൂടി കണക്കിലെടുത്താണ് പദ്ധതി നടപ്പാക്കുക. നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന സോണുകളുടെ സൗകര്യങ്ങൾ വിലയിരുത്തുക, എയർ സ്പേസ് ആവശ്യങ്ങൾ അവലോകനം ചെയ്യുക, വേണ്ടത്ര സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുൻഗണന നൽകുന്നത്. ഇതുകൂടാതെ ദുബൈയിൽ വ്യക്തികൾക്ക് drone പറത്തുന്നതിനുള്ള വിലക്ക് ആഭ്യന്തര മന്ത്രാലയം ഭാഗികമായി നീക്കിയിട്ടുണ്ട്. തീരുമാനം ഉടൻ പ്രാബല്യത്തിൽ വരും. എന്നാൽ സമൂഹത്തെയും വ്യോമ മേഖലയെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും അനുമതിയെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ UAE drones ആപ്പിലൂടെയും ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റിലൂടെയും ലഭ്യമാകും. രജിസ്റ്റർ ചെയ്യുന്നതിന് ചില നിബന്ധനകളുണ്ട്. 16 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം, drone പരിശീലന സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവരായിരിക്കണം, drone 5 കിലോയിൽ കൂടുതൽ ഭാരമില്ലെന്ന് ഉറപ്പാക്കണം എന്നീ നിബന്ധനകൾ പാലിക്കണം. രജിസ്ട്രേഷനായി passport page, UAE residence visa, അപേക്ഷകന്റെ photo, Emirates ID തുടങ്ങി എല്ലാ രേഖകളും സമർപ്പിക്കണം. 100 ദിർഹമാണ് രജിസ്ട്രേഷൻ ഫീസ്.